നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ് കഴിഞ്ഞ ദിവസം നോമ്പുതുറ സംഘടിപ്പിച്ചത് പ്രധാന വാർത്തയായിരുന്നു. മുസ്ലിം പണ്ഡിതന്മാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന വിജയുടെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇതേ തുടർന്നുണ്ടായത്. മുസ്ലിങ്ങളെ തന്റെ പാർട്ടിയായ TVKയുമായി അടുപ്പിക്കാൻ വേണ്ടിയാണ് വിജയ് നോമ്പുതുറ സംഘടിപ്പിച്ചതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രതികരിച്ചത്. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിന് വിജയ് നടത്തുന്ന ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അതിനിടെയാണ് വിജയ്ക്കെതിരെ പോലീസിൽ പരാതി വന്നിരിക്കുന്നത്. തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് എന്ന സംഘടനയുടെ ഭാരവാഹികളാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇഫ്താർ സംഘടിപ്പിച്ച് മുസ്ലിങ്ങളെ അപമാനിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ചെന്നൈ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലാണ് സംഘടനയുടെ ഭാരവാഹികൾ പരാതി നൽകിയിരിക്കുന്നത്. എന്താണ് പരാതി നൽകാനുണ്ടായ സാഹചര്യമെന്ന് തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് ട്രഷറർ സയ്യിദ് കൗസർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയ് സംഘടിപ്പിച്ച ഇഫ്താർ ചടങ്ങിനിടെ മുസ്ലിങ്ങളെ അപമാനിച്ചുവെന്നാണ് പരാതി. മദ്യപാന്മാരും റൗഡികളും പരിപാടിയിൽ സംബന്ധിച്ചു. നോമ്പുമായി യാതൊരു ബന്ധവുമില്ലാത്തവരും പങ്കെടുത്തത് മുസ്ലിങ്ങളെ അപമാനിക്കുന്നതാണെന്നും സയ്യിദ് കൗസ് പ്രതികരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. മനോവേദനയുണ്ടാക്കുന്ന വിധത്തിലാണ് വിജയ് ഇഫ്താർ സംഘടിപ്പിച്ചത്. ഇക്കാര്യത്തിൽ വിജയ് ഖേദം പ്രകടിപ്പിച്ചതുമില്ല. മതിയായ സൗകര്യം ഇഫ്താർ സംഘടിപ്പിച്ച സ്ഥലത്തുണ്ടായിരുന്നില്ല. വിജയുടെ വിദേശ അംഗരക്ഷകർ ജനങ്ങളെ ആദരിച്ചില്ല. അവർ പരിപാടിയിൽ സംബന്ധിച്ചവരെ പശുക്കളെ പോലെയാണ് കണ്ടത്. വിജയ്ക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണിത്. ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയല്ല പരാതി നൽകുന്നതെന്നും സയ്യിദ് കൗസ് പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിജയ് റോയാപ്പേട്ട YMCAയിൽ ഇഫ്താർ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. തൊപ്പി ധരിച്ച് വെള്ള വസ്ത്രം ധരിച്ചാണ് വിജയ് ഇഫ്താറിനെത്തിയത്. നമസ്കാരത്തിലും അദ്ദേഹം പങ്കെടുത്തു. നിലത്തിരുന്ന് മറ്റുള്ളവരോടൊപ്പം വിജയ് ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. അതേസമയം വിജയ് നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയമായി വലിയ ചർച്ചയാകുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ DMK, കേന്ദ്രം ഭരിക്കുന്ന BJP എന്നിവരെയാണ് വിജയുടെ പാർട്ടി നോട്ടമിടുന്നതെന്നും ആക്ഷേപമുണ്ട്.